ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. വരൂ എല്ലാവരും. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. പിന്നെ ഇന്നലെ മുതലേ നല്ല മഴയാണല്ലോ അല്ലേ? അതിഗംഭീരമായ ശക്തവും വ്യക്തവുമായ മഴയാണ്. ശക്തമായ മഴ പെയ്ത് കുറച്ച് സമയത്തേക്ക്, പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും തുടങ്ങി. അങ്ങനെ കൂടിയും കുറഞ്ഞും മഴ ഈ നിമിഷവും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കാലവർഷം എത്തിയില്ല, അതിന് മുന്നോടിയായിട്ടുള്ള ന്യൂനമർദ്ദമാണ് എന്ന് പറയുന്നു. എന്തൊക്കെയായാലും മഴക്കാലം ആരംഭിച്ചു. ഇപ്രാവശ്യം നേരത്തെയാണെന്ന് തോന്നുന്നു അല്ലേ? നേരത്തെയാണ്. ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ പ്രകൃതി ആകെ മാറി. വയലുകളും തോടുകളും പുഴകളും പറമ്പുകളും എന്ന് വേണ്ട സകലമാനതും നനഞ്ഞ് ഉതിർന്നിട്ടാണ് ഉള്ളത്. മാറി, ഒരൊറ്റ നിമിഷം കൊണ്ട് മാറ്റങ്ങൾ വന്നു. അപ്പം ഇതുപോലെ തന്നെയാണ് എല്ലാം, ഒരു നിമിഷം കൊണ്ട് മാറും. അതുകൊണ്ട് പക്ഷിമൃഗാദികൾക്കെല്ലാം സന്തോഷകരമായിരിക്കും. മനുഷ്യനുമെല്ലാം ചൂട് കുറഞ്ഞല്ലോ. അപ്പം ഇപ്പം നല്ല മഴയാണ്. പ്രകൃതി കാണാൻ തന്നെ മനോഹരമാണ്. പക്ഷേ ഈ പ്രകൃതി ഇങ്ങനെ മഴ പെയ്യുമ്പോൾ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ജീവജാലങ്ങളുണ്ട് അല്ലേ? മലയോര മേഖലയിലായാലും നഗരങ്ങളിലായാലും തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ, വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം മനുഷ്യരെ ദുരിതം അനുഭവിക്കുന്നുണ്ട് എത്രയോ പേര് ഈ ഭൂമിയിൽ. അപ്പോൾ അവർക്കെല്ലാം രക്ഷ തരണം അല്ലേ? നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമ്മൾ കാണണം. അതുപോലെ വെള്ളക്കെട്ടുണ്ടാവുമ്പം അതിനെ പരിഹരിക്കാൻ അധികാരികൾ നടപടിയെടുത്തേ പറ്റൂ. വന്ന് കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കമായിട്ടൊന്നും നടപടിയെടുത്തിട്ട് കാര്യമില്ല. അതിന് മുന്നേ ഉള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യേണ്ടതാണ്. അത് അധികാരികളുടെ കർമ്മമാണ്, കടമയാണ്, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാകും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കാം. മഴ കനക്കുന്നുണ്ട്, ഈ വെള്ളിയാഴ്ച വരെ ഉണ്ടാകുന്നതെന്ന് പറയുന്ന കാലാവസ്ഥ പറയുന്നത്. എന്നിരുന്നാലും അത് കഴിഞ്ഞാലും പിന്നെ കാലവർഷം തുടങ്ങും. അപ്പം നമ്മൾ കരുതിയിരിക്കുക എല്ലാവരും. പ്രത്യേകിച്ച് ഈ രാത്രി യാത്ര വാഹനങ്ങളിൽ പോകുന്ന കൂട്ടർ ഈ പോസ്റ്റിൽ ലൈനെല്ലാം പൊട്ടി വീണിട്ടുണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. കുഴികളുണ്ടാവും റോഡിൽ. അപ്പോൾ പതുക്കെ പോകുക. വാഹനങ്ങൾ ഓടിക്കുന്നത് പകലായാലും രാത്രിയായാലും പതുക്കെ സഞ്ചരിക്കാൻ ശ്രമിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി വാഹനം എടുത്ത് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു അല്ലേ?
വെയിലില്ല, ഇന്നലെ മുതലേ വെയിലില്ല. കാരണം കംപ്ലീറ്റ് മഴക്കാറാണ്. അപ്പം മഴ തന്നെയാണ് ഇനി അങ്ങോട്ട്. അപ്പം നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക. കമൻറ്റ് വേണേ കമൻറ്റ് നിങ്ങൾ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ചെറിയൊരു കാഴ്ചകൾ ഇതിനെ പറ്റിയിട്ട് മഴയെക്കുറിച്ച് പറഞ്ഞതാണ്. മഴയെക്കുറിച്ച് പറയുന്നത് നമ്മൾ നൊസ്റ്റാൾജിയ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു അല്ലേ? പഴയ കാലഘട്ടത്തിലുള്ള നമ്മളെ കാലഘട്ടത്തിലുള്ള ആ മഴക്കാലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമെല്ലാം ഒന്ന് കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നല്ല വീഡിയോ, അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, കേട്ടോ, വയലുകളെല്ലാം എന്തൊരു മനോഹരമാണല്ലേ. വെള്ളം കയറി നോക്കിയാ കാണാൻ തന്നെ ഒരു മനസ്സിന് സന്തോഷം തരുന്നതാണ് ഈ കാഴ്ചകളൊക്കെ. എല്ലാ മേഖലയും വെള്ളം കയറി ഭൂമിയിൽ ആ പച്ചപ്പെല്ലാം നിറഞ്ഞ് കാണുന്നുണ്ട്. അതിൻ്റെ സൗന്ദര്യം. അതിൻ്റെ ഇടയിലേക്ക് കൂടി ഒരു ഓട്ടോറിക്ഷ പോകുന്ന കേട്ടോ. അങ്ങനെയുള്ള ഗ്രാമീണ ഭംഗി കാണാനെല്ലാം മനോഹരം തന്നെയാണ്. ചെളിവെള്ളം കുത്തിയൊഴുകുന്ന റോഡുകളും, റോഡുകൾ എന്ന് പറയാൻ പറ്റില്ല, റോഡുകൾ. പക്ഷേ എല്ലാ ഭാഗമല്ല, ചില ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, അതുള്ളത് തന്നെയാണ്. ബാക്കി ഭൂരിപക്ഷം റോഡുകളും നല്ല റോഡുകളാണ്. ചില റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, അത് സാധാരണയായി ഉണ്ടാകും. എന്നാലും അതെല്ലാം പരിഹരിക്കേണ്ട കടമയുണ്ട് അധികാരികൾക്ക്. കേട്ടോ, ആ കണിക്കൊന്നുണ്ട് പൂത്ത് നിൽക്കുന്ന മഴയത്ത് കാണാൻ തന്നെ എന്തൊരു നൊസ്റ്റാൾജിയ അല്ലേ. കണിക്കൊന്ന പൂത്തു. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഗൾഫ് മലയാളികൾക്കും വിദേശത്തിലുള്ള എല്ലാവരും ഒന്ന് കാണട്ടെ, നമ്മുടെ നാടിൻ്റെ ഭംഗി ആസ്വദിക്കട്ടെ. ആകാശം കണ്ട മേഘാവൃതമായിട്ടിരിക്കുന്നു. ഇതൊക്കെ കാണാൻ തന്നെ വിദേശ മലയാളികൾക്കൊരു കൗതുകമാണ്, ഒരു സന്തോഷമാണ്. നമ്മുടെ നാട് കാണുമ്പോൾ തന്നെ ഒരു മനോഹരം തന്നെയാണ് അല്ലേ? അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരും അറിയട്ടെ കാലവർഷം തുടങ്ങിക്കഴിഞ്ഞു, തുടങ്ങാൻ പോകുന്നു എന്ന്. ഇതിലെ ഓരോ ജംഗ്ഷനിലെ കാഴ്ചകളാണ് കേട്ടോ, അതിമനോഹരമായ കാഴ്ചകളാണ്. ചിലപ്പം നിങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്കറിയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഇത് ഞാൻ പോയ സ്ഥലമാണല്ലോ, കണ്ടു കാണും, ആ അപ്പം അങ്ങനെ തോന്നും.
ഈ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. കാഴ്ചകൾ കാണാൻ തന്നെ ഒരു മനോഹരമായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. വൈകുന്നേരം ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സ്, നാടൻ ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു വീഡിയോ ആണ്, കിട്ടുന്ന ഒരു സ്ഥലത്തെ ഒരു വീഡിയോ ആണ്. അത് കണ്ണൂരിൽ നിന്ന് കക്കാട് പോകുമ്പോൾ പാലക്കാട് സ്വാമി മഠം ആ ജംഗ്ഷനിൽ നിന്ന് അടുത്ത ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ ആ വഴിക്കാണ്, വലതുവശത്താണ് ഒരു സാധാരണ പാവം അമ്മുമ്മ തെരുവിൽ കച്ചവടം ചെയ്യുന്നതാണ്. തമിഴ്നാട്ടിലെ പഴനിയിൽ നിന്ന് അവിടെ നിന്നാണ് ഫ്രൂട്ട്സ് കൊണ്ടുവരുന്നത്. അതിമനോഹരമായ ഫ്രൂട്ട്സുകളാണ്, നല്ല രുചിയുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ വൈകുന്നേരം 7 മണി 7:15-നുള്ളിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഈ കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളാണ്. വാക്കുകൾ കിട്ടുന്നില്ല, അല്ലേ? അതിമനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലപ്പുറം ഒന്നും പറയാനില്ല. മനോഹരം തന്നെയാണ്.